സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ഉരുൾപൊട്ടലുണ്ടായ വയനാടിന്റെ അതിജീവനത്തിനായി കൊണ്ടോട്ടിയിൽ ഫിഷ് ചലഞ്ചുമായി യുവജന സംഘടനയുടെ വേറിട്ട ധനസമാഹരണം. വയനാട് ദുരന്തബാധിതർക്ക് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിനായി കൊണ്ടോട്ടി മേഖലാ ഡിവൈഎഫ്ഐ കമ്മിറ്റിയാണ് മത്സ്യ ചലഞ്ച് സംഘടിപ്പിച്ചത്. കൊണ്ടോട്ടി മത്സ്യമൊത്ത വിതരണ കമ്പനികൾ സൗജന്യമായി നൽകിയ മത്സ്യങ്ങളാണ് കൊണ്ടോട്ടി നഗരത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചത്. മികച്ച പ്രതികരണമാണ് ഫിഷ് ചലഞ്ചിന് കിട്ടിയത്. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും വലിയ സഹകരണവും പങ്കാളിത്തവും ഉണ്ടായി. ഒരു ലക്ഷത്തോളം രൂപയുടെ വിൽപ്പന നടന്നു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. മേഖലാ secretary Ali Marakkar, president Vipin, treasurer Nasar K P, Shyamlal, Jabir Zainuddin, Shibi Hamza, Sinan തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മൾ ഏകദേശം നാൽപ്പതോളം ബോക്സ് മീൻ എടുത്തിട്ടുണ്ട്. നാൽപ്പതോളം ബോക്സ് മീനെന്ന് പറയുമ്പോൾ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കൊണ്ടോട്ടി മത്സ്യ മാർക്കറ്റിലെ മൊത്ത വിതരണക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ എന്താണ് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെന്നപ്പോൾ നമ്മളെന്നെ അന്ത അന്താളിച്ചു പോയി. കാരണം നമുക്ക് എല്ലാവരും എല്ലാ ഇവിടുത്തെ മൊത്ത വിതരണക്കാരും വലിയ രീതിയിലുള്ള സഹായം എടുത്തത്. അങ്ങനെ മൊത്തം നാൽപ്പത് ബോക്സോളം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ മീൻ ദുരന്തത്തിന്റെ പശ്ചാത്തലം നമുക്ക് അറിയാലോ, ഒരുപാട് ആളുകൾ മരണപ്പെട്ട്, ഒരുപാട് ആളുകൾ മണ്ണിൻ്റെ അടിയിലാണ്, ഉറ്റവരും ഉടയവരൊക്കെ നഷ്ടപ്പെട്ടു, വീടടക്കം ഒരുപാട് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ഇവരൊക്കെ ഉ- ഉയർത്തി എഴുന്നേൽപ്പിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും ഉത്തരവാദിത്തമാണ് എന്നറിഞ്ഞുകൊണ്ട് ഡി വൈ എഫ് ഐ സംസ്ഥാന ഘടകം ഇരുപത്തഞ്ചോളം വീടുകൾ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് സ്ഥാപിക്കുകയാണ്. അതിന് പണം സമാഹരിക്കുന്ന വിവിധ ചാലഞ്ചുകൾ വഴിയാവും. അതുപോലെ തന്നെ ഈ ആക്രി ചാലഞ്ച്, അതുപോലെ പായസം ചാലഞ്ച്, ബിരിയാണി ചാലഞ്ച്, വിവിധ ക്യാമ്പയിനുകൾ പ്രകാരമാണ്. അപ്പോൾ നമ്മൾ ഏറ്റെടുത്തത് ഫിഷ് ചാലഞ്ചാണ്. എല്ലാവരും ഈ ഈ കൊണ്ടോട്ടിക്കാരായ ജനങ്ങൾ വലിയ രീതിയിലാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം ഇത് വലിയ രീതിയിലുള്ള വലിയൊരു വിജയമാവും എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ബ്ലോക്ക് സെക്രട്ടറി എം സൊലാ, പ്രസിഡന്റ് അഖിൽ, വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. ചെമ്മീൻ, കോര തുടങ്ങിയ മീനുകളാണ് വിൽപ്പനയ്ക്ക് വെച്ചത്. സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഒട്ടേറെ പേർ ഫിഷ് ചലഞ്ചിൽ പങ്കാളികളായി. AIR ONE NEWS, KONDOTTY.
നന്ദിയുണ്ട്.
ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.